കലാമണ്ഡലം ഗോപിയാശാൻ മിനിഞ്ഞാന്ന് ഔദ്യോഗികമായി പ്രഖ്യാപിച്ചു, എത്രയോ വർഷങ്ങളായി താൻ തുടർന്നിരുന്ന കലയുടെ വലിയ ലോകത്ത് നിന്ന്, അരങ്ങുകളിൽ നിന്ന് താൻ പിൻവാങ്ങുകയാണ്. ശരീരം വേഷം കെട്ടാനും ആടാനും കാണികളെ തൃപ്തിപ്പെടുത്താനും തന്നെ അനുവദിക്കാത്തൊരു കാലമെത്തി എന്ന് തിരിച്ചറിയുന്നുവെന്ന് അദ്ദേഹം വേദനയോടെ പറഞ്ഞു. ഞാനപ്പോൾ ആലോചിക്കുകയായിരുന്നു, ഇതൊരു തുടർച്ച പോലെ ഞാൻ ആലോചിക്കുകയായിരുന്നു. കഴിഞ്ഞ വർഷമാണ് കോഴിക്കോട് മറ്റുള്ള രണ്ട് രൂപ ഡോക്ടർ എന്നറിയപ്പെടുന്ന രൈരു ഡോക്ടർ, ഒരുപക്ഷെ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് മനുഷ്യരെ ഓരോ മാസവും ചികിത്സിച്ചുകൊണ്ടിരുന്ന, ഏറ്റവും ചെറിയ തുകയിൽ ആളുകളെ ചികിത്സിച്ചുകൊണ്ടിരുന്നൊരു ഡോക്ടർ, രൈരു ഡോക്ടർ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. രണ്ട് രൂപ ഡോക്ടറാണ്. പുള്ളി പുള്ളിയുടെ വീട്ടിൻ്റെ ഫ്രണ്ടിലൊരു ബോർഡ് വെച്ചു, വാർദ്ധക്യം അനുവദിക്കാത്തതിനാൽ, ശാരീരിക ആരോഗ്യം ഒട്ടുമില്ലാത്തതിനാൽ എൻ്റെ പ്രിയപ്പെട്ട രോഗികളെ ഇനി നോക്കാൻ എനിക്ക് നിവൃത്തിയില്ല എന്ന് വേദനയോടെ അറിയിക്കുകയാണ്. ഒരു വൃദ്ധനായ ഒരു മനുഷ്യൻ, ഒരു ഡോക്ടർ, തൻ്റെ ജീവിതകാലം മുഴുവൻ രോഗികളെ നോക്കാൻ എന്താണ് സമർപ്പിച്ച ഒരാൾ, വിറയ്ക്കുന്ന കൈകളോടെ സ്വന്തം കൈയക്ഷരത്തിൽ താൻ എത്രയോ വർഷങ്ങളായി രോഗികളെ നോക്കിക്കൊണ്ടേയിരുന്ന വീടിൻ്റെ മുന്നിലെ ഗേറ്റിൽ സ്വന്തം കൈയക്ഷരത്തിൽ തൂക്കിയ ആ ബോർഡ് ആ സമയത്ത് വാർത്തകളിലൊക്കെ വലിയ ഇടം പിടിച്ചു. അതിനും ശേഷം ഇപ്പോൾ കഴിഞ്ഞൊരു രണ്ടോ മൂന്നോ ആഴ്ചയ്ക്ക് മുമ്പ് എറണാകുളത്തെ ലേക്ഷോർ ആശുപത്രിയിലെ ഡോക്ടറായിട്ടുള്ള, ഏറ്റവും പ്രധാനപ്പെട്ട ഡോക്ടറായിട്ടുള്ള ഡോക്ടർ ജോർജ് പി എബ്രഹാം ആത്മഹത്യ ചെയ്യുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ ആത്മഹത്യാക്കുറിപ്പിൽ പറഞ്ഞിരുന്നൊരു കാര്യം, പഴയതുപോലെ രോഗികളെ സർജറി ചെയ്യാൻ തൻ്റെ ആരോഗ്യം അനുവദിക്കുന്നില്ല, ആരോഗ്യം അനുവദിക്കാത്തത് കൊണ്ട് താൻ ആത്മഹത്യ ചെയ്യുന്നു എന്നുള്ളതാണ്. ഈ വയസ്സായ മനുഷ്യരെ പറ്റി, വയസ്സായ മനുഷ്യരനുഭവിക്കുന്ന ഏകാന്തതയെ പറ്റിയൊക്കെ നമ്മൾ ഒത്തിരി വർത്തമാനം പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ആരോഗ്യം അനുവദിക്കാത്തത് കൊണ്ട് മാത്രം ഏറ്റവും പ്രിയപ്പെട്ട കാര്യങ്ങൾ ചെയ്യാനാകാതെ, അത് ചെയ്യാനാകാത്തതിൻ്റെ മാനസിക സംഘർഷത്തിൽ മനുഷ്യർ വേദനിക്കുന്നതും വീർപ്പുമുട്ടുന്നതും നമ്മളധികം ആലോചിക്കാത്ത കാര്യമാണ്. മറ്റെല്ലാ ശാരീരിക വേദനയേക്കാൾ, രോഗങ്ങളുടെ വേദനയേക്കാൾ, ഏകാന്തതയേക്കാൾ ഒരുപക്ഷെ മനുഷ്യരെ പേടിപ്പിക്കുന്നത് വാർദ്ധക്യത്തിൽ അവർ അത്രയും കാലം ചെയ്തിരുന്ന ഏറ്റവും മനോഹരമായ, ഏറ്റവും ആസ്വദിച്ചു ചെയ്തിരുന്നൊരു കാര്യം ആരോഗ്യമില്ലാത്തത് കൊണ്ട് മാത്രം, വാർദ്ധക്യം വിറപ്പിക്കുന്നത് കൊണ്ട് മാത്രം, വാർദ്ധക്യം മങ്ങലേൽപ്പിക്കുന്നത് കൊണ്ടും ശരീരത്തെ ദുർബലമാക്കുന്നത് കൊണ്ട് മാത്രം ചെയ്യാനാകാതെ പോകുന്നതാണ്. ഒരു പാട്ടുകാരനൊക്കെ എളുപ്പത്തിൽ അത് ചിലപ്പോൾ മനസ്സിലായേക്കാം. ഏറ്റവും മനോഹരമായ ശബ്ദത്തിൽ പാട്ടുപാടിയിരുന്ന ഒരാളുടെ ശബ്ദം വിറച്ചു തുടങ്ങുന്ന കാലം അയാളെ മരണത്തെക്കാൾ ഭയപ്പെടുത്തുന്ന കാലമായിരിക്കാം. നൃത്തം ചെയ്യുന്ന ഒരാൾക്ക്, കലാമണ്ഡലം ഗോപി എന്ന് പറയുമ്പോൾ ഞാൻ ആലോചിക്കുകയാണ്, എത്രയോ വർഷത്തെ ദീർഘമായൊരു ചരിത്രം, നൃത്തത്തിൻ്റെ ചരിത്രം, തൻ്റെ ഭൂതകാലം അവിടെ അവസാനിപ്പിച്ചുകൊണ്ടൊരാൾ തൻ്റെ എന്താണ് വാർദ്ധക്യത്തെ അംഗീകരിക്കുന്നൊരു നിമിഷം, അത് ഭയാനകമായൊരു അനുഭവമാണ്. അതുകൊണ്ട് five secrets you must know before you die, ജീവിതത്തിൽ മരിച്ചു പോകുന്നതിന് മുമ്പ് ഒരാൾ അറിഞ്ഞിരിക്കേണ്ട അഞ്ച് മഹാരഹസ്യങ്ങൾ എന്ന പുസ്തകത്തിൻ്റെ എഴുത്തുകാരൻ ആയിരക്കണക്കിന് മനുഷ്യരെ അഭിമുഖം ചെയ്തെഴുതിയൊരു പുസ്തകമാണ്. ആ പുസ്തകത്തിൽ അയാൾ ഒരു സ്ത്രീയോട് സംസാരിക്കുമ്പോൾ, അറിയപ്പെടുന്നൊരു എഴുത്തുകാരിയൊന്നുമല്ല അവർ, പക്ഷേ അവർ വളരെ സന്തുഷ്ടയാണ്. അവർ പറയുന്നു, തൻ്റെ ജീവിതത്തിലെ ഒരു ദുഃഖം എന്താണെന്ന് ചോദിക്കുമ്പോൾ അവർ പറയുന്നു, ചെറുപ്പകാലത്ത് ഞാൻ പുസ്തകങ്ങൾ എഴുതിയിരുന്നു, പക്ഷേ ആരെങ്കിലും വായിച്ചാൽ കളിയാക്കുമോ, ആളുകളത് സ്വീകരിക്കുമോ, ആളുകൾ വിമർശിക്കുമോ എന്ന് ഭയന്ന് താൻ പുസ്തകം എഴുത്ത് നിർത്തി.
ഇന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ വാർദ്ധക്യത്തിൽ എനിക്ക് എഴുതാനാകാത്ത, കൈവിറയ്ക്കുന്ന, മനസ്സ് ചഞ്ചലമാകാതെ ഏകാഗ്രത ഏകാഗ്രത നഷ്ടപ്പെട്ടു പോകുന്ന ഈ പ്രായത്തിൽ എനിക്ക് പുസ്തകം എഴുതണം, ഒരുപാട് പുസ്തകം എഴുതണം എന്നതായിരുന്നു സങ്കടം. പുസ്തകം എഴുതാനാകുന്നില്ല എന്നതാണ് എൻ്റെ സങ്കടം. അന്ന് കാലത്ത് ഒരുപാട് പുസ്തകം എഴുതാമായിരുന്നു എന്നതാണ് എൻ്റെ കുറ്റബോധം എന്നുള്ളത്. അതുകൊണ്ട് വാർദ്ധക്യത്തിലേക്ക് എത്തുന്നതിന് മുമ്പ് ഏറ്റവും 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 ഭംഗിയായി നമ്മുടെ കാലത്തെ ചിലവാക്കുക എന്നുള്ളതാണ്. ഏറ്റവും ഭംഗിയായി നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ് വാർദ്ധക്യത്തിൻ്റെ ഒരു വേദന. വാർദ്ധക്യം നിങ്ങളുടെ മുഴുവൻ ഊർജത്തെയും എടുത്തു മാറ്റും എന്നുള്ളതാണ്. ഓർമ്മകളെ മാത്രമല്ല, ഊർജത്തെയും എടുത്തു മാറ്റും എന്നുള്ളത് കൊണ്ടാണ്. അതുകൊണ്ട് ലൈലു ഡോക്ടറെ പോലെ അഭിമാനത്തോടെ, ജോർജ് എബ്രഹാമിനെ പോലെ വേദനയോടെ മടങ്ങിപ്പോകുന്ന, കലാമണ്ഡലം ഗോപിയെപ്പോലെ വേദനയോടെ വേദിയിൽ നിന്ന് പിൻവാങ്ങുന്നൊരു ഘട്ടം വരും മുൻപേ ഏറ്റവും ഭംഗിയായി തങ്ങളുടെ ജീവിതത്തിൽ ചെയ്തു തീർക്കാൻ തുടരാൻ ആഗ്രഹിച്ചിരുന്ന കാര്യങ്ങൾ ചെയ്യാൻ നമുക്ക് കഴിയണം എന്നുള്ളതാണ്.